ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുക്കൂറ്റി ചെടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ്. ദശപുഷ്പത്തിലെ പ്രധാനിയാണ് മുക്കൂറ്റി. ഇതിൻ്റെ എല്ലാ ഭാഗവും സമൂല ഔഷധ ഗുണമായി ഉപയോഗിക്കുന്ന കുറ്റിച്ചെടിയാണ് മുക്കൂറ്റി. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ്. പണ്ട് കാലത്തൊക്കെ കൺമഷി ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ നീര് ഇടിച്ച് പിഴിഞ്ഞ് തിരശ്ശീലയിൽ മുക്കി പിഴിഞ്ഞ് കത്തിച്ച് കൺമഷി ഉണ്ടാക്കുമായിരുന്നു. മുക്കൂറ്റിയുടെ വിത്ത് അരച്ച് വ്രണത്തിലൊക്കെ പുരട്ടിയാൽ വ്രണം പെട്ടെന്ന് ഉണങ്ങും. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ വ്രണം പൂർണ്ണമായിട്ടും കരിഞ്ഞു പോകും. അതുപോലെ തന്നെ മുക്കൂറ്റിയുടെ ഇല നമ്മൾ നല്ലപോലെ അരച്ച് മുറിവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പുരട്ടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ മുറിവുണങ്ങുന്നതാണ്. പിന്നെ ചെറിയ പ്രായത്തിലൊക്കെ നമുക്ക് വയറുവേദന വരുന്ന സമയത്ത് അമ്മൂമ്മയൊക്കെ മുക്കൂറ്റിയുടെ ഇല അരച്ച് മോരിൽ അത് ഒഴിച്ച് തരുമായിരുന്നു. അപ്പം വയറുവേദനയൊക്കെ പെട്ടെന്ന് ശമനം ഉണ്ടാകുമായിരുന്നു. മുക്കൂറ്റിയുടെ ഇല സമൂലം എടുത്ത് തേനിൽ ചാലിച്ച് കഴിച്ചാൽ കഫം, ചുവ എന്നിവയ്ക്കൊക്കെ നല്ലതാണ്. മുക്കൂറ്റി ഇട്ട് തിളപ്പിച്ച വെള്ളം പ്രമേഹം കുറയ്ക്കാൻ വളരെയധികം ഉത്തമമാണ്. വൃക്കയിലെ കല്ല് മാറ്റാനും രക്തശുദ്ധി ഉണ്ടാവാനും രക്തസ്രാവം, ഗ്യാസ് ട്രബിൾ മാറാനും ആസ്മയ്ക്കും പ്രസവാനന്തരം സ്ത്രീകളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും ഒക്കെ ഉപയോഗിച്ച് വരുന്നതായിട്ട് അറിവുണ്ട്. അത് അരച്ചുരുട്ടി നെല്ലിക്ക വലുപ്പത്തിൽ കഴിച്ചാൽ ബ്ലീഡിങ് നല്ല മരുന്നാണ്. അതായത് പീരീഡൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് അരച്ച് നല്ല പോലെ ഉരുട്ടി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കഴിച്ചാൽ മതി. മുക്കൂറ്റി തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ ഒരാഴ്ച കുടിച്ചാൽ ഷുഗർ നല്ലപോലെ കുറയും. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അറിയാവുന്നത്. അപ്പം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് തന്നെ അറിയിക്കണം. അപ്പം നിങ്ങൾക്കിതുപോലെ കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.